അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഇർബദ് മീഡിയ യൂട്യൂബ് ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി dua ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് അമലുകളൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസമായി. നമ്മൾ ഓരോ തിരക്കുകൾ കാരണം അമലുകൾ പറയാനോ വീഡിയോ ചെയ്യാനോ പറ്റിയിട്ടില്ല. ഒരുപാട് ആളുകൾ ചോദിക്കുന്നു, ഉസ്താദേ ഒരുപാട് അമലുകൾ എപ്പോൾ ചെയ്യും എന്ന് അറിയാതെ ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഇൻഷാ അള്ളാഹ് എനിക്ക് നല്ല ബോധമുണ്ട് നിങ്ങൾ ചോദിച്ച അമലുകൾ ഏതൊക്കെ, ഒരുപാട് അമലുകൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അവിഹിതം, ഭർത്താവിൻ്റെ അവിഹിതം, ഭാര്യയുടെ അവിഹിതം, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അമലുകൾ, കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ, കൊടുത്ത ഗോൾഡ് തിരിച്ചു കിട്ടാൻ, അങ്ങനെ നിരവധി അനവധി അമലുകൾ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന അമല്, നമ്മൾ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി ഒരു പ്രത്യേക അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യാൻ പറ്റുന്ന അമലാണ്. അതായത് 7 ദിവസത്തിനുള്ളിൽ ആ വിധി അങ്ങ് മാറ്റി എഴുതും, ഒരു സംശയവുമില്ല. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. യൂട്യൂബിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ ഒരുപാട് ആളുകൾ ഇത് കണ്ടിട്ടും അറിഞ്ഞിട്ടും ഉണ്ടാകും. ഇൻഷാ അള്ളാ എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി, ഇതുവരെ ഈ അമൽ കാണാത്തവർക്ക്, അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. ഇത് വളരെ മുജറബായ ഒരു അമലാണ്. ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഇത്തരം അമലുകൾ ചെയ്തിട്ട്. ഇൻഷാ അള്ളാ നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ചിട്ട് ഇൻഷാ അള്ളാ ഈ അമലൊന്ന് ചെയ്തു നോക്കൂ. നടക്കൂല എന്ന് ഉറപ്പിച്ച കാര്യം, പടച്ചോനെ ഇതിലിഞ്ഞൊരു വിധി ഉണ്ടാകൂല എന്ന് ഉറപ്പിച്ച് നിങ്ങൾ എഴുതി തള്ളിയ കാര്യം, അത് സാമ്പത്തികമായിക്കോട്ടെ, ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, അസുഖമായിക്കോട്ടെ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യമായിക്കോട്ടെ, ജോലി തടസ്സമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലാ വിഷയത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. 7 ദിവസമാണ് ഈ അമൽ നമുക്ക് ചെയ്യാനുള്ളത്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വിവരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ശ്രദ്ധിച്ച് കേൾക്കുക. അള്ളാഹു നമുക്ക് ഇത് ചെയ്യാനും ഇത് ചെയ്യുന്നത് മൂലം ഇതിന് ഫലം ലഭിക്കാനുമുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു നടത്തി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുദ്ദേശം വെച്ചാണ് അത് ചെയ്യുന്നത്, ആ ഉദ്ദേശത്തിന് അള്ളാഹു അതിനനുകൂലമായ ഖളാഹ് റബ്ബ് വിധിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി dua ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ അമല് പറയാം. ഈ അമല് ചെയ്യേണ്ടത് 7 ദിവസമാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്കാണ് നമ്മുടെ മജ്‌ലിസ്. അതാരും മറന്നു പോകരുത്. ഇൻഷാ അല്ലാഹ് 7 ദിവസം നമുക്ക് എങ്ങനെ അമല് ചെയ്യാം? നല്ല അടിപൊളി അമലാണ്. ഇൻഷാ അല്ലാഹ് 7 ദിവസം നിങ്ങൾ മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. പീരീഡ്സ് ഉള്ളവർ ചെയ്യേണ്ട, പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യാനുള്ളത്. ഇൻഷാ അള്ളാ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നാമത്തെ ദിവസം ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്നുള്ള ദിക്റിനെ നിങ്ങൾ 100 തവണ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, ഈ ദിക്ർ നിങ്ങൾ 100 തവണ ചൊല്ലുക. ഒന്നാമത്തെ ദിവസം ഇങ്ങനെ ചെയ്യുക. ഇനി ഇതിൽ കൂടുതൽ തവണ ചെല്ലുന്നത് നല്ലതാണ് എന്ന് പല ആളുകളും പറയപ്പെടുന്നു. ചുരുങ്ങിയത് നിങ്ങളൊരു 100 തവണയെങ്കിലും ചൊല്ലുക. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ എന്ന് 100 തവണ ചൊല്ലുകയും സൂറത്തുൽ ആലിംറാൻ നിങ്ങൾ പാരായണം ചെയ്യുകയും ചെയ്യുക. രണ്ടാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാം. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് നമുക്ക് എന്ത് ചെയ്യാം? അസ്തഗ്ഫിറുല്ലാഹ ചെല്ലാം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 100 തവണ എന്ത് ചെയ്യണം? ഇത് ചൊല്ലുക. ഇതിൽ കൂടുതൽ തവണ ചൊല്ലുന്നതും നല്ലതാണ്. ചുരുങ്ങിയത് 100 തവണ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലയ്യ, ഇൻഷാ അല്ലാഹ് അങ്ങനെ ചൊല്ലുക. മൂന്നാമത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതിനെ 100 തവണ ചൊല്ലുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ചില ആളുകൾ ചൊല്ലുന്നതായിരിക്കും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതിന് 100 തവണ ചൊല്ലുക. നാലാമത്തെ ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് യാ ഗനിയു യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ദിക്റുകളാണ്, അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് ഇത്. യാ ഗനിയു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ 100 തവണ ചൊല്ലുകയും അതിനുശേഷം യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ 100 പ്രാവശ്യം ചൊല്ലുകയും അതിനുശേഷം യാ റസാഖു യാ അല്ലാഹ്, യാ റസാഖു യാ അല്ലാഹ് എന്നുള്ള ദിക്റിനെ 100 തവണ ചൊല്ലുകയും അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ ഈ 4 അസ്മാഉൽ ഹുസ്നയിലെ ഈ 4 ദിക്ർ, ഈ പേരുകൾ ഓരോന്നും 100 തവണ വീതം മുടങ്ങാതെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ചൊല്ലുക എന്ന് പറയുമ്പോൾ ഇത് ഓരോ ദിവസം തർത്തീബായി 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 ചെയ്യുക. നാലാമത്തെ ദിവസമാണ് ഈ ദിക്റുകൾ ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാഹ്. അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ യാ ലത്തീഫു യാ അല്ലാഹ്, ഇതും അള്ളാഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട വളരെ പവർഫുള്ളായ ഒരു പേരാണ് യാ ലത്തീഫു യാ അള്ളാ. 111 തവണ ചൊല്ലുകയും അതിനുശേഷം യാ വദൂദു യാ അള്ളാ, ഇതും അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ വദൂദു യാ അള്ളാ. യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മിനെ കുറിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മളൊരു അമല് വേറെ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അത് ചെയ്തവർക്ക് വളരെ വലിയ മാറ്റങ്ങളൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചതായിട്ട് പറഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു ഖൈർ ചെയ്യട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് അഞ്ചാമത്തെ ദിവസം യാ ലത്തീഫു യാ അള്ളാ എന്നുള്ളത് 111 തവണയും യാ വദൂദു യാ അള്ളാ എന്നുള്ള ഇസ്മിനെ 111 തവണയും ചൊല്ലുക. അങ്ങനെ നമ്മൾ ആറാമത്തെ ദിവസത്തിലേക്ക് കടന്നു. ആറാമത്തെ ദിവസം നിങ്ങൾ എന്തു ചെയ്യണം? റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് പറയുന്ന ആയത്ത് നിങ്ങൾ ഈ ദിവസം 100 തവണ ചൊല്ലുക. ആറാമത്തെ ദിവസം 100 തവണ റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്നുള്ള ദിക്റിനെ ചൊല്ലുക ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട ഏഴാമത്തെ ദിവസം അള്ളാഹുവിനോട് നന്ദി നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഏഴാമത്തെ ദിവസം 100 തവണ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നിങ്ങനെ 100 തവണ മുടങ്ങാതെ ചൊല്ലുക ഇൻഷാ അള്ളാ. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ അമല് ചെയ്യുന്നത്, ആ ഉദ്ദേശം അള്ളാഹു പൂർത്തീകരിച്ച് തരും എന്ന് ഉറപ്പാണ്. അത് പൂർത്തീകരിച്ച് തരും എന്ന് ഉറപ്പോടുകൂടി നിങ്ങളത് ചെയ്യുക. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ വിധി എന്താണോ അത് പടച്ച റബ്ബ് മാറ്റി നമുക്ക് അനുകൂലമാക്കി എഴുതിത്തരും. അതിന് നിങ്ങൾ ഇതിൻ്റെ കൂടെ dua ചെയ്യുകയും വേണം. dua ഏറ്റവും വലിയ മരുന്നാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ dua ചെയ്യുക ഇൻഷാ അള്ളാ. എന്തുദ്ദേശം വെച്ചിട്ടാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉദ്ദേശിച്ച കാര്യം റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു നന്നാക്കി തരട്ടെ. നമ്മളുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റിലൂടെ dua കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, ആരൊക്കെയാണോ കമൻറ്റിലൂടെ dua കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദ് നീ നടത്തി കൊടുക്കണേ അള്ളാഹ്. എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷകരമായ ഒരു ജീവിതം നീ അവർക്ക് പ്രദാനം ചെയ്യണേ അള്ളാഹ്. അള്ളാഹുവെ, മക്കളെ സ്വഭാവമോശം പറഞ്ഞ്, ഭർത്താവിൻ്റെ സ്വഭാവമോശം പറഞ്ഞ് ഒരുപാട് പാവപ്പെട്ട ഉമ്മമാർ, ചെറുപ്പക്കാരികൾ dua ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, അവരുടെയൊക്കെ നീ ആഗ്രഹങ്ങൾ നടത്തിക്കൊടുത്ത് വേദനിക്കുന്ന എല്ലാ ഹൃദയങ്ങളും സമാധാനത്തിൻ്റെ സാന്ത്വനത്തിൻ്റെ വഴി നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളെ കൊടുക്കണേ അള്ളാ. ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിരന്തരം കാണുന്ന, നിരന്തരം കമൻറ്റിലൂടെ അറിയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അള്ളാ. അവർക്കൊക്കെ നീ സമാധാനം കൊടുക്കണേ അള്ളാ. അവർക്കൊക്കെ നീ സാഹിര്യങ്ങളെ സിഹിറിനെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അള്ളാ. ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് അവരെയും ഞങ്ങളെയും കാക്കണേ അള്ളാ. അള്ളാഹുവേ, ഈ ഒരു അമല് ചെയ്യുന്നത് ആരൊക്കെയാണോ അവർക്ക് നീ അതിന് തക്കതായ പ്രതിഫലം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കൂട്ടുകാരെ, നിങ്ങൾ ചോദിക്കുന്ന അമലുകളൊക്കെ ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ദിവസം ഓരോ പ്രോഗ്രാമും ആളുകൾ വീട്ടിലേക്ക് കൺസൾട്ടിങ്ങിന് വരികയും അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ട് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ വീഡിയോ ചെയ്യുന്ന സമയം എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ ചോദിച്ച അമലുകളൊക്കെ. ഇൻഷാ അല്ലാ അതിനൊക്കെ വേണ്ട അമലുകൾ ഞാൻ ചെയ്തു തരും, പറഞ്ഞു തരും ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.